രാജ്യം ഭഗൽപൂർ, ഭീവണ്ടി, മീററ്റ്, സൂററ്റ്, അഹമ്മദാബാദ്, അലിഗഡ്, മുംബൈ, നെല്ലി, അതാരി, മുസഫർ നഗർ. മുസ്ലിം വിരുദ്ധ കലാപങ്ങളുടെ പ്രേതഭൂമികൾ ഇങ്ങനെ ഒട്ടനവധിയാണ്. കത്തിയെരിയുന്ന മുസ്ലിം കല്ലുകൾ, ചുട്ടരിക്കപ്പെടുന്ന ദളിത് കുടിലുകൾ, മാനഭംഗത്തിനിരയാകുന്ന കന്യാസ്ത്രീകൾ, ആട്ടിയോടിക്കപ്പെടുന്ന പാതിരിമാർ. സ്വതന്ത്ര ഇന്ത്യയിലെ പതിവ് കാഴ്ചകളാണിത്. ഭരണകൂട ഭീകരതയും മാധ്യമ വിചാരണയും ഒത്തുചേർന്ന് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുമ്പോൾ സ്ഫോടന പരമ്പരകളിലൂടെ നാടിനെ വിറപ്പിച്ച സ്വാമിമാരും സന്യാസിനിമാരും സാധ്വിമാരും പുരോഹിതമാരും കുറ്റവിമുക്തരാക്കപ്പെടുന്നു. നിരപരാധികളായ മുസ്ലിം യുവാക്കൾ അന്യായമായി ഭീകര നിയമങ്ങൾ ചാർത്തപ്പെട്ട് തടവറകളിൽ യൗവനം ഹോമിക്കേണ്ടി വരുന്നു.
മതസ്വാതന്ത്ര്യം ഉദ്ഘോഷിച്ച ഭരണഘടനയെ വെല്ലുവിളിച്ചാണ് മതപ്രചാരണത്തിനും മതപരിവർത്തനത്തിനുമെതിരെ ഇന്ന് ചിലർ ആക്രോശിക്കുന്നത്.
എന്നാൽ അവർ തന്നെ ഘർവാപസി എന്ന് പേരിട്ട് മതപരിവർത്തനം നടത്തുകയും ചെയ്യുന്നു.
വിരോധാഭാസമെന്നല്ലാതെ എന്തു പറയാൻ? വന്ദേമാതരം ചൊല്ലാത്തതും സൂര്യനമസ്കാരം ചെയ്യാത്തതും രാജ്യദ്രോഹമാണത്രേ.
ആസാദി എന്നുച്ചരിച്ചാൽ രാജ്യദ്രോഹം. സാക്കിർ നായിക്കിന്റെ തലയെടുക്കുന്നവർക്ക് അൻപത് ലക്ഷം ഇനാം പ്രഖ്യാപിച്ചാലും മുസ്ലിം മുക്ത ഇന്ത്യ ഉണ്ടാക്കണമെന്ന് പ്രസംഗിച്ചാലും അത് രാജ്യസ്നേഹം. വളരെ വിചിത്രമാണ് നമ്മുടെ ദേശസ്നേഹത്തിന്റെ അളവുകോലുകൾ.
വെടിയൊച്ചകൾ നിലയ്ക്കാത്ത കാശ്മീർ താഴ്വര, സൈനികാതിക്രമങ്ങൾ അനുസ്യൂതം തുടരുന്ന മണിപ്പൂർ മലനിരകൾ, ദളിതർക്ക് ദുരിതം തീർക്കുന്ന ഗുജറാത്തും മഹാരാഷ്ട്രയും, വംശവെറിയുടെ ഉന്മാദ രാഷ്ട്രീയത്തിൽ മുസ്ലിം ചോര ചാലിട്ടൊഴുകുന്ന ഉത്തരേന്ത്യൻ പശുബെൽറ്റ്, പാതിരിമാർ ചുട്ടരിക്കപ്പെടുകയും കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന ഒഡീഷയും മധ്യപ്രദേശും, പൗരത്വ നിഷേധം പച്ച പരമാർത്ഥമായ ആസാമും ബംഗാളും, അസ്വസ്ഥതകൾ പുകയുന്ന വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ. എവിടെ എവിടെയാണ് ഈ രാജ്യത്ത് ശാന്തി? ന്യൂനാൽ ന്യൂനപക്ഷമായ അതീശവർഗത്തിന്റെ ദണ്ഡനീതികൾ മഹാഭൂരിപക്ഷത്തെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുകയാണ്. അവർ ഈ മണ്ണിനെ മനുഷ്യാവകാശങ്ങളുടെ ശവപ്പറമ്പാക്കി മാറ്റുന്നു. സ്വാതന്ത്ര്യം തല്ലിക്കെടുത്തുന്നു. പൗരാവകാശങ്ങൾ ഒന്നൊന്നായി റദ്ദു ചെയ്യുന്നു. ഇതിന് തടസ്സം നിൽക്കുന്ന ഭരണഘടന പൊളിച്ചെഴുതാൻ അണിയറ നീക്കങ്ങൾ തകൃതിയാവുന്നു.
ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങളെ കഴുത്ത് ഞെരിച്ചു കൊന്ന് സവർണാധിപത്യത്തിന്റെ സങ്കുചിത സങ്കല്പങ്ങളിലേക്ക് ഈ നാടിനെ, ഈ ജനതയെ തിരിച്ചു നടത്തുകയാണ് വെറുപ്പിന്റെ ഉപാസകർ.
ഈ അസഹിഷ്ണുതയോട് നാം ഇനിയും സഹിഷ്ണുത കാട്ടണോ?
ഈ അനീതിയോട് രാജിയാവണോ?
അടിമച്ചങ്ങലകൾ ആഭരണമായി കൊണ്ട് നടക്കണോ നാം ഇനിയും?
എങ്കിൽ ഭയം വലിച്ചെറിയൂ, ആലസ്യം വെടിയൂ, കാലത്തിന്റെ തേട്ടത്തോട് മുഖം തിരിക്കാതിരിക്കൂ. മാന്യ പ്രേക്ഷകരെ, ഞങ്ങൾ അടുത്ത തെരുവിലേക്ക് നീങ്ങുകയാണ്. അതിനു മുമ്പ് ഒരോർമ്മപ്പെടുത്തൽ, ഒരു മുന്നറിയിപ്പ്, അത്രമാത്രം. തമോഗർത്തത്തിലേക്ക് ആണ്ടുപോകുന്ന നമ്മുടെ നാടിനെ രക്ഷിക്കാൻ നാമല്ലാതെ മറ്റാരുമില്ല. സ്വാതന്ത്ര്യത്തിന്റെ വിജയഭേരിയും വിഭജനത്തിന്റെ നൊമ്പരങ്ങളും കണ്ട നാട്. അയൽനാടുകൾ പട്ടാള ബൂട്ടുകൾക്ക് കീഴിൽ ഞെരിഞ്ഞമർന്നപ്പോഴും ആഭ്യന്തര കലഹങ്ങളിൽ ആടിയുലഞ്ഞപ്പോഴും നമ്മുടെ രാഷ്ട്രമൂല്യങ്ങളുടെ ശക്തിയിൽ നാം തകരാതെ പതറാതെ അടിയുറച്ചു നിന്നു. ഭരണഘടനയാണ് നമ്മുടെ ബലം, ജനാധിപത്യമാണ് നമ്മുടെ ജീവവായു, മതനിരപേക്ഷതയാണ് നമ്മുടെ ഊർജം, സാഹോദര്യമാണ് നമ്മുടെ ശക്തി, സഹിഷ്ണുതയാണ് നമ്മുടെ സംസ്കാരം, സ്നേഹമാണ് നമ്മുടെ സന്ദേശം. സുഹൃത്തുക്കളെ, മറവിയിലാണ് ഫാഷിസം കൂടുകൂട്ടുന്നത്, ഭയത്തിലാണ് അത് തഴച്ചു വളരുന്നത്, വെറുപ്പിന്റെ മലിനജലത്തിലാണ് അതിന്റെ കൂത്താടികൾ വളരുന്നത്. ഹിംസയാണ് അതിന്റെ ആയുധം. ജനകീയ പ്രതിരോധം മാത്രമാണ് വർഗീയ ഫാഷിസത്തിന് മറുപടി. വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ നാം തുരത്തുക, വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ നാം തുരത്തുക. എല്ലാ ഇന്ത്യക്കാർക്കും സ്വാതന്ത്ര്യവും തുല്യനീതിയും സുരക്ഷയും യാഥാർത്ഥ്യമാവുന്ന ഒരു പുതിയ പ്രഭാതത്തിനായി നമുക്കണിചേരാം, നമുക്കണിചേരാം. ഇവരോടൊപ്പം, ഈ കലാകാരന്മാരോടൊപ്പം, നമ്മുടെ ജനതയോടൊപ്പം, നമ്മുടെ ജനതയോടൊപ്പം.